നമസ്കാരം. ഞാൻ വളരെ സന്തോഷത്തോടെയും സങ്കടത്തോടെയും കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട കേരളത്തിന്റെ സഹോദരൻ Abdul Rahim എന്ന് പറയുന്ന ആ ഒരു സഹോദരനെ സൗദിയിൽ വെച്ചിട്ട് അറിയാതെ, നിരപരാധിയാണ് അദ്ദേഹം. കാരണം സൗദിയിൽ പക്ഷെ ഒരു കാര്യമുള്ളത്, നമുക്ക് ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകളോട് വരുന്ന കടന്നുകയറ്റം ഒരിക്കലും ആ ഗവൺമെന്റ് ക്ഷമിക്കില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിരപരാധിയാണെന്ന് പോലും അവർക്ക് ഒരിക്കലും അത് എടുക്കാത്തൊരവസ്ഥയിൽ വന്നു. പക്ഷെ അപ്പൊ ഈ അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹത്തിനെ ഹാങ് ചെയ്യുന്നൊരവസ്ഥ, തൂക്കിക്കൊല്ലുന്ന ഒരു അവസ്ഥയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവസാനം ദൈവം അദ്ദേഹത്തിന് കിട്ടിയ ഒരു ദൈവം അദ്ദേഹത്തിന് കൊടുത്തൊരു ചാൻസ് കൂടിയാണ്. 34 കോടി രൂപയോളം കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരാം. ആ ഉമ്മയ്ക്ക്, അദ്ദേഹത്തിന്റെ അബ്ദുൾ റഹീമിന്റെ ഉമ്മയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലായിരുന്നു. 34 കോടി രൂപ എന്ന് പറയുന്ന വലിയൊരു തുക ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ്, നമുക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഈ ബോച്ചെ എന്ന് പറയുന്ന കോമാളി എന്ന ഒരു സാധാരണ സമ്പന്നനായ കോമാളി, അതിലപ്പുറത്തേക്ക് അദ്ദേഹത്തെ കണ്ടിട്ടില്ല. ഒരു തോർത്തും മുണ്ടൊക്കെ എടുത്ത് കോമാളിത്തരം മാത്രം കാണിക്കുന്ന, കുറച്ച് പൈസ സമ്പാദിച്ചിട്ട് കോമാളിത്തരം കാണിക്കുന്ന ഒരു മനുഷ്യൻ. പക്ഷെ ഇന്ന് അദ്ദേഹം എൻ്റെ മനസ്സിൽ ഒരു കോമാളിയല്ല, ഒരു പക്ഷേ ഒരു ഹീറോ ആയിട്ടാണ് ഞാൻ കാണുന്നത്. വേറെ ഒന്നുമല്ല, ജാതിയുടെയും മതത്തിന്റെയും ജാതിയൊക്കെ വിറ്റ് പൈസ ഉണ്ടാക്കുന്ന ഒരു കാലമാണ്. ജാതി സ്പർദ്ധ പറഞ്ഞ് ഒരിക്കലും എല്ലാത്തിനെയും തമ്മിൽ വെട്ടിത്തിരിക്കുന്ന ഒരു സമയകാലത്ത് ഇങ്ങനെ ഒരു ബോച്ചെ ശരിക്കും വളരെ വലിയൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഇറങ്ങി തിരിച്ച് ഒരു ബെഗറുടെ പോലെ ബക്കറ്റുമായിട്ട് ആളുകളുടെ മുമ്പിലേക്ക് ചെന്നിട്ട് നമ്മുടെ സഹോദരനെ രക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആളുകളിലേക്ക് ഒരു ഹോപ്പ് വന്നു, അല്ലെ, ഒരു പ്രതീക്ഷ തുടങ്ങി. പക്ഷെ ഇന്നിപ്പോ എനിക്ക് ഉറപ്പാണ്, ഒരു പക്ഷെ പെട്ടെന്ന് ഈ പറയുന്ന സമയത്തിന് മുമ്പേ 34 കോടി രൂപ ഒപ്പിക്കാൻ പറ്റും. ഞാൻ ഇതിന്റെ കൂടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ഒരു പക്ഷെ എൻ്റെ വെബ്സൈറ്റിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മളെ കൊണ്ട് കഴിയാവുന്ന, എന്നെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഞങ്ങളും ഞങ്ങളുടെ സുഹൃത്തുക്കളും എല്ലാം നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ലിങ്ക്, ഒരുപാട് വാട്സപ്പിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഒക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ അദ്ദേഹത്തെ സഹായിക്കുക. സഹായിക്കുന്നതോടൊപ്പം ഒരാളെ ജീവിതത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ, മരണത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന മഹാഭാഗ്യമാണ്. ആ ഒരു വലിയ ഒരു ദൗത്യത്തിൽ നിങ്ങൾ പങ്കാളിയാകുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ദൈവതുല്യരായി മാറും എന്നെനിക്ക് ഉറപ്പാണ്. നിങ്ങളേവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക, മറ്റുള്ളവരെ സഹായിക്കുക. Okay, thank you.